സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു.
അതുകൂടാതെ തന്നെ നമ്മുടെ ഭീമാപള്ളിയിലും ആറ്റുകാലും ഉത്സവത്തിലും എല്ലാത്തിലും സംഭവം നമ്മൾ ഇതുപോലുള്ള വിഷ്വൽസുകൾ എടുക്കാറുണ്ട്.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്വീറ്റ്സ് മേക്കിംഗ്.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
ഓക്കെ, ആ സംഭവം അത് റെഡിയായതിനു ശേഷമാണ് ഇപ്പുറത്തെ സൈഡിലുള്ള നമ്മൾ ഈ ഒരു സൊല്യൂഷൻ കണ്ടത്.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഇത് പഞ്ചസാര ലായനിയാണ്.
ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു.
ചട്ടിയുടെ കളറാണ് സംഭവം. ഇതിൽ സംഭവം ഡിപ്പ് ചെയ്തിട്ടാണ് അപ്പുറ സൈഡിലോട്ട് ഇടേണ്ടത്. പെർ kg വന്നിട്ട് 200 രൂപയാണ്.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
അപ്പോൾ തേൻകോയിൽ മേക്കിങ്.
ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
അപ്പോൾ ചട്ടി നല്ല രീതിയിൽ ചൂടാവണം.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ചട്ടി നല്ല രീതിയിൽ ചൂടായാൽ മാത്രമേ ഫുള്ളായിട്ട് തേൻകോയിൽ എന്ന ഈ ഒരു ജിലേബി സംഭവം മേക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
ആമേൻ. ഓ എന്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ.
ആ സംഭവം ആ സൈഡിൽ നിന്ന് റെഡിയായതിനു ശേഷം ഇപ്പുറ സൈഡിലുള്ള മധുരമുള്ള സൊല്യൂഷനാണ്, ഒരു സൊല്യൂഷൻ ചട്ടിയുടെ കളറാണ്. അപ്പോൾ അതെടുത്തിട്ട് ഇപ്പുറ സൈഡിലോട്ട് ഇടുന്നു. അതിന് ശേഷമാണ് അപ്പുറത്തെ സൈഡിലോട്ട് മാറ്റുന്നത് തേൻകോയിൽ എന്ന ജിലേബി.
സമാധാനത്തിന്റെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, രണ്ടാം രഹസ്യം, നമ്മുടെ കർത്താവ്
നമ്മുടെ Trivandrum എല്ലായിടത്തും വന്നിട്ട് തേൻകുഴൽ എന്നാണ് പറയുന്നത്. തമിഴ്നാട്ടിൽ ചില ഇടങ്ങളിൽ വന്നിട്ട് തേൻകുഴൽ എന്നും പറയുന്നുണ്ട്, ജിലേബി എന്നും പറയുന്നുണ്ട്.
കപ്പലണ്ടികളാൽ അടിക്കപ്പെട്ടു.
നമ്മുടെ ഉത്സവ സമയങ്ങളിൽ ഫേമസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിരിക്കുന്നു.